പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി അല്പസമയത്തിനകം ആർ ശ്രീജിത്ത് പാലക്കാട് നിന്ന് ചേരും. എന്തായാലും വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് UDFന് ഇപ്പോൾ പാലക്കാട് സ്വന്തമായിരിക്കുന്നത്. ചരിത്ര ഭൂരിപക്ഷമാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിൽ BJP കേന്ദ്രങ്ങളിൽ കടന്നു കയറിയാണ് UDF ഈ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, കേരള രാഷ്ട്രീയത്തിൽ ഈ പാലക്കാട്ടെ UDF വിജയം ഉണ്ടാക്കുന്ന ചലനങ്ങൾ എന്തൊക്കെയാണ് ശ്രീജിത്ത്?
ഉന്മേഷ്, പാലക്കാട് UDFന്റെ വിജയം BJPക്കെതിരായ പോരാട്ടത്തിൽ ആരാണ് ഏറ്റവും ശക്തമായി നിൽക്കുന്നത് എന്നതിന്റെ ഒരു വാദമായി കേരള രാഷ്ട്രീയത്തിൽ മാറ്റപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. BJP ശക്തമായി വെല്ലുവിളി ഉയർത്തി നിന്ന മണ്ഡലമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇവിടെ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ കേവലം 3800-ൽ പരം വോട്ടുകൾക്കാണ് അന്ന് ഷാഫി പറമ്പിൽ വിജയിച്ചത്. ശക്തമായ വെല്ലുവിളിയാണ് BJPയിൽ നിന്ന് ആ ഘട്ടത്തിൽ ഷാഫി പറമ്പിലിനും UDFനും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP നിഷ്പ്രഭമാക്കുന്ന ഒരു മിന്നുന്ന വിജയമാണ് ഇവിടെ പാലക്കാട് UDF കരസ്ഥമാക്കിയത്. 18,840 വോട്ടിന്റെ ഭൂരിപക്ഷം എന്നത് മാത്രമല്ല ഈ വിജയത്തെ തിളക്കമുള്ളതാക്കുന്നത്, മറിച്ച് BJPയുടെ ശക്തി കേന്ദ്രമായ ഈ പാലക്കാട് നഗരസഭയിൽ 4500-ൽ പരം വോട്ടിന് ലീഡ് നേടിയാണ് UDF ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോക്കറ്റുകളായ സ്ഥലങ്ങളിലൊക്കെ തന്നെ BJPക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് 7000-ൽ പരം വോട്ടിന് ലീഡ് നേടിയ പശ്ചാത്തലവും BJPക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് UDFന് വിജയിക്കാനായത് BJPക്കെതിരായ പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായി നിൽക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിനുള്ളൊരു ഉത്തരമായി മാറ്റാൻ അവർക്ക് കഴിയും. തൃശ്ശൂരിലെ തോൽവിയിൽ കോൺഗ്രസ് വോട്ടുകൾ ഒലിച്ചുപോയെന്ന CPIM വിമർശനത്തെ ശക്തമായി തടയിടാനും ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും എന്നതാണ് കാര്യം. എന്നാൽ CPIM ഇരുത്തി ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തുടർച്ചയായി LDF മൂന്നാം സ്ഥാനത്തേക്ക് പാലക്കാട് പോകുന്നു എന്നതാണ്. 2016 മുതൽ ഇങ്ങോട്ട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായി പാലക്കാട് LDF മൂന്നാം സ്ഥാനത്താണ്. അവരുടെ ശക്തി കേന്ദ്രങ്ങളായി കരുതപ്പെടുന്ന കണ്ണാടിയിലും മാത്തൂരിലും പോലും ആഗ്രഹിച്ചൊരു ഭൂരിപക്ഷത്തിലേക്ക് വരാൻ LDFന് CPIM സാധിക്കാത്തതും കണ്ണു തുറപ്പിക്കേണ്ട കാര്യമാണ്. ഇവിടെ തുടർച്ചയായി രാഷ്ട്രീയ പരാജയം ഉണ്ടാകുന്നതിന്റെ കാരണം പരിശോധിക്കുമ്പോൾ വിവാദങ്ങളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചോ എന്ന തരത്തിലുള്ള ചർച്ചയും CPIM-നകത്തും LDFനകത്തും ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ആർ ശ്രീജിത്താണ് പാലക്കാട്.